ഇഞ്ചിപ്പുളി ചമ്മന്തി തയ്യാറായി കഴിഞ്ഞു.
ഹലോ, ഇന്ന് ഒരു ഇഞ്ചിപ്പുളി ചമ്മന്തിയുടെ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത്. മെയിൻ ഐറ്റം നമ്മുടെ ഇഞ്ചി തന്നെയാണ്. ചെറിയ ഉള്ളി വേണം, ഒരു പച്ചമുളക് വേണം കേട്ടോ. എൻ്റെ പച്ചമുളകില്ല, അപ്പോൾ ഒരു ഉണക്കമുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നെ തേങ്ങ ആവശ്യമാണ്, പുളി ആവശ്യമാണ്, പിന്നെ ഉപ്പ് ആവശ്യമാണ്. ഇതൊക്കെയാണ് നമുക്ക് ഈ ചമ്മന്തിയിലേക്ക് ആവശ്യം. അപ്പോൾ ഈ ഇഞ്ചിപ്പുളി ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയട്ടെ, ഞാൻ എങ്ങനെയാണെന്ന് കാണിക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഈ ഐറ്റംസ് എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ജാറിലേക്ക് നമുക്ക് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, തേങ്ങ ഇവയെല്ലാം ചേർത്ത് കൊടുക്കണം. ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം തൊടരുത്, വെള്ളം ഇല്ലാതെ വേണം അരച്ചെടുക്കാൻ. കുരുമുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഞാനതൊന്നും ഇടുന്നില്ല, മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. കുരുമുളക് പൊടി ഇടുമ്പോഴത്തേന് ഒരു വേറെ ടേസ്റ്റാണ്. അപ്പോൾ ആ ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമല്ല, ഈ ടേസ്റ്റാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുക്കട്ടെ. ഇഞ്ചിപ്പുളി ചമ്മന്തി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. മിക്സിയിൽ നിന്ന് അരച്ചെടുത്ത് ഞാനൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കളറ് ഇങ്ങനെയാണ് കേട്ടോ, കാരണം പുളിയുടെ കളറാണ് കേട്ടോ. അപ്പം പച്ചമുളക് ചേർത്ത് ഉണ്ടാക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ ടേസ്റ്റ് കിട്ടും. ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ്. ഒരു കറിവേപ്പില കൂടി വെച്ച് ഇതിന് നമുക്ക് അലങ്കരിക്കാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.